Hi, hello dear students. Welcome back to Future Plus Academy. SREENARAYANAGURU OPEN UNIVERSITY third semester B A സ്റ്റുഡൻസിൻ്റെയും third semester M A English and M A Malayalam സ്റ്റുഡൻസിൻ്റെയും examination പതിനൊന്നാം തീയതി മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് നാളെ മുതൽ പതിനൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം വയനാട് മേഖലയിലുള്ള കുട്ടികൾ എക്സാം മാറ്റി വെക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഫൈനലി യൂണിവേഴ്സിറ്റിയിൽ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്, അവരുടെ എക്സാമിനേഷൻ മാറ്റി വെച്ചിട്ടുണ്ട്. കാരണം പല കോളേജുകളും സ്കൂളും എല്ലാം ഇന്ന് ദുരിതാശ്വാസ ക്യാമ്പായിട്ട് പ്രവർത്തിക്കുന്നതുകൊണ്ട് തന്നെ ആ സ്ഥലങ്ങളിലൊന്നും എക്സാം നടത്താൻ സാധ്യമല്ല. പിന്നെ ടീച്ചേഴ്സും മറ്റും മറ്റ് ഔദ്യോഗിക വൃത്തങ്ങളെല്ലാം അവരുടേതായിട്ടുള്ള തിരക്കിലും മറ്റും ആയതൊക്കെ കൊണ്ട് തന്നെയാണ് പ്രോപ്പറായിട്ട് എക്സാമിനേഷൻ നടത്താൻ സാധിക്കാത്തത് എന്നുള്ളത്. അപ്പം യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ ഇതാണ്. വയനാട് ജില്ലയിലെ N M S M government college പരീക്ഷാ കേന്ദ്രത്തിലെ പരീക്ഷാ തീയതിയിലെ മാറ്റം സംബന്ധിച്ചാണ് SREENARAYANAGURU ഓപ്പൺ സർവകലാശാലയുടെ പി ജി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അഡ്മിഷനും മൂന്നാം സെമസ്റ്റർ പി ജി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അഡ്മിഷനും രണ്ടാം സെമസ്റ്റർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അഡ്മിഷനും ഞായറാഴ്ച N M S M government college Kalpetta Wayanad പരീക്ഷാ കേന്ദ്രത്തിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചിരുന്ന പരീക്ഷകൾ മാറ്റിവെച്ചിരിക്കുന്നതായി അറിയിക്കുന്നു. ഈ പഠിതാക്കൾക്കായി പിന്നീട് പ്രത്യേക പരീക്ഷ നടത്തുന്നതായിരിക്കും. പുതുക്കിയ പരീക്ഷാ തീയതി പിന്നീട് അറിയിക്കുന്നതാണ്. മറ്റ് പരീക്ഷാ കേന്ദ്രങ്ങൾ അന്നേ ദിവസം നടത്താൻ തീരുമാനിച്ചിരിക്കുന്ന പരീക്ഷകൾക്ക് മാറ്റമുണ്ടായിരിക്കുന്നില്ല. അതായത് ബാക്കി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ബാക്കി പതിമൂന്ന് ജില്ലകളിലും നാളെ പ്ലാൻ ചെയ്തിട്ടുള്ള പരീക്ഷ അതുപോലെ തന്നെ നടക്കും. വയനാട് ഒരു നമ്മളിപ്പോ അറിയാം അല്ലെ, വളരെ സങ്കടകരമായ ഒരു സാഹചര്യം കഴിഞ്ഞ ആഴ്ച ഉണ്ടായതിന്റെ പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു പരീക്ഷ മാറ്റിവെക്കല് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ബാക്കി ജില്ലയിലുള്ള കുട്ടികൾക്ക് എല്ലാവർക്കും പരീക്ഷയുണ്ട്, അതിനെക്കുറിച്ച് ആരും ഇനി ബോധേഡ് ആവണ്ട. അപ്പം ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. M A English and M A Malayalam, അതുപോലെ തന്നെ B A English and B A Malayalam third semester class Future Plus അക്കാദമിയിൽ അവൈലബിൾ ആണ്. ഇനിയും നിങ്ങൾ പഠിച്ചിട്ടില്ല, ക്ലാസ് കണ്ടേ പഠിക്കാൻ പറ്റുള്ളൂ എന്ന് താല്പര്യമുള്ള കുട്ടികൾക്കാണെങ്കിൽ താഴത്തെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you so much.